സമീപനം അത് മാത്രവുമല്ല ഈ ദുരന്തം സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും കേരള ഗവൺമെൻറ് ഇവിടെ നൽകിയിട്ട് ഇല്ല എന്ന് പറഞ്ഞൊരു വിവരം തന്നു ഞാൻ ചോദിച്ച ചോദ്യത്തിന് നവംബർ ഇരുപത്തേഴിന് ആഭ്യന്തരമന്ത്രി നൽകിയ ഏഴ് പേജ് വരുന്ന മറുപടിയിൽ കൃത്യമായി പറയുന്നുണ്ട് കേരളം ഓരോ ഘട്ടത്തിലും നൽകിയിട്ടുള്ള നിവേദനത്തിൻ്റെ ഹർജിയുടെ വിശദാംശങ്ങൾ അപ്പോൾ ഒന്നും ഇല്ലാത്തതാണ് ഇപ്പോൾ പുതുതായിട്ട് കണ്ടെത്തിയിരിക്കുന്നത് കേന്ദ്ര ഏജൻസികൾ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ചെലവും ഇവർ സംസ്ഥാന ഗവണ്മെന്റിൽ നിന്ന് പിടിച്ച് മേടിക്കുകയാണ് പ്രളയകാലത്ത് നമുക്ക് സൗജന്യ അരി തരുന്നു എന്ന് പറഞ്ഞ് വലിയ വാർത്ത ഉണ്ടാക്കിയ ശേഷം ആ സൗജന്യ അരിയുടെ വില ഇവർ പിടിച്ചു മേടിച്ചു അതായത് ഒരു കണക്കിന് ഇതൊരു ഇതിനെ ഒരു കച്ചവടമാക്കി മാറ്റിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ എനിക്ക് തോന്നുന്നില്ല ഈ പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചപ്പോൾ കോളനിയായിരുന്നു ഇന്ത്യയോട് ഇതുപോലൊരു സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് കേരളത്തെ ഒരു കോളനിയേക്കാൾ മേച്ഛമായ ഒരു സ്ഥിതിയിലാണ് ഡൽഹിയിലെ കേന്ദ്ര സർക്കാർ നോക്കിക്കാണെന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് തിങ്കളാഴ്ച ഞങ്ങൾ വീണ്ടും ആലോചിക്കുന്നുണ്ട് എല്ലാ എം പിമാരും എന്തായാലും ഇന്ന് വളരെ കൃത്യമായിട്ടൊരു സന്ദേശം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് കേരളം ഒന്നാണ് ഒറ്റക്കെട്ടാണ് കൂടി തന്നെ കേരളം കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഡൽഹിയിൽ പ്രക്ഷോഭം ചെലുത്തുമെന്നുള്ളത് ഒരു ബി ജെ പി എം പി കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്തെ എം പി അല്ലെങ്കിൽ പോലും തമിഴ്നാട്ടിലെ എം പി വയനാടിനെ മുൻനിർത്തിയിട്ട് സംസാരിച്ചു കഥകളി പദങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ അതായത് കേരളത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതുപോലുള്ള നേതാക്കളും ജനപ്രതിനിധികളുമുള്ള ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് എന്തെങ്കിലും നല്ലത് വരുമെന്ന് ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല ഇപ്പം തന്നെ ഈ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് സ്വാഭാവികമായിട്ടും നിയമപരമായിട്ടുള്ള അല്ലെങ്കിൽ ജുഡീഷ്യറി ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടാകുമെന്നാണ് ുന്നത് അതിലൊരു തീർപ്പ് കൽപ്പിച്ചിട്ട് മാത്രമേ മറ്റു നിയമനപടികളിലേക്ക് പോകാൻ കഴിയുള്ളൂ കോടതിയിലേക്ക് പോകാൻ പറ്റില്ല ഇരിക്കുന്ന ഒരു ഒരു കേസ് എന്നുള്ളതുകൊണ്ട് നമ്മൾ ഈ വലിയ ദുരന്തമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആരിൽ നിന്നും സഹായം വന്നാലും മതിയാകില്ലെന്നൊരു അവസ്ഥ അപ്പോൾ വ്യോമസേന നാട്ടിൽ വന്ന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ അടയ്ക്കാൻ പറഞ്ഞേക്കുന്ന തുക ഏതാണ്ട് നൂറ്റിമുപ്പത് കോടിയോളം ഉണ്ടെന്നാണ് ഇപ്പം മനസ്സിലാക്കുന്നത് ഇപ്പോൾ ആ സേനയെ പോലും ഒരു കളങ്കിതപ്പെടുത്തുന്ന അവസ്ഥയാണോ അല്ലെങ്കിൽ ഈ സിസ്റ്റം മൊത്തത്തിൽ മാറേണ്ട അവസ്ഥ മാറേണ്ട കാലം അതിക്രമിച്ചു എന്താണ് ശരിക്കും വേണ്ടത് കേരളത്തിലെ ജനപ്രതികളും സർക്കാരും മാധ്യമങ്ങളൊക്കെ ഈ പറയുന്ന വ്യോമസേനയുടെ സേനാംഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് നൽകിയ സ്നേഹ വായ്പ നമ്മളെല്ലാം ശ്രദ്ധിച്ചിട്ടുള്ളതാണ് ഈ വ്യോമസേനയ്ക്ക് നൽ നമ്മൾ നൽകിയിട്ടുള്ള ഒരു സല്യൂട്ടുണ്ട് കേരള കേരള ജനത ആ സല്യൂട്ടിന് പോലും ഈ പറയുന്ന പണം മേടിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ വ്യോമസേന മാറി അല്ലെ അവരെ മാറ്റിയിരിക്കുകയാണ് എന്തായാലും ഒരു കാര്യം വ്യക്തമാണല്ലോ കേന്ദ്ര സർക്കാർ പറയാതെ അങ്ങനെ ഒരു അങ്ങനൊരു അയക്കില്ല എന്നുള്ള കാര്യം വ്യക്തമാണല്ലോ ഇപ്പോൾ കേരളത്തിന് നൽകിയ മഹാപ്രളയകരത്ത് നൽകിയിട്ടുള്ള അരിക്ക് പൈസ മേടിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ തീരുമാനിക്കണ്ടേ അപ്പോൾ ഇതൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് കേരളത്തെ അവഗണിക്കുക അതുപോലെ തന്നെ കേരളത്തെ തകർക്കുക എന്നുള്ളത് ആ ഒരു നിലപാടിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് പാർലമെന്റിൽ ഞങ്ങൾ നടത്തിയത് പ്രതീക്ഷയാണല്ലോ നമ്മളെ മുമ്പോട്ട് നടത്തുന്ന ഒരു കാര്യം സ്വാഭാവികമായിട്ടും ഇതൊരു ഇതൊരു നീണ്ട പോരാട്ടമാണ് ഇന്നും തുടങ്ങിയതല്ലോ എത്രയോ കാലം മുമ്പ് തുടങ്ങിയതാണ് അതായത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താണ് കേരള കേരളത്തിലെ ജനങ്ങൾ കേന്ദ്ര കജനാവിലേക്ക് നൽകുന്ന തുകയുടെ ഒരു ഭാഗം ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് എന്നുള്ളതാണ് ഒരു രൂപ കേന്ദ്ര കേന്ദ്രക്കതിനാവിലേക്ക് നൽകുമ്പോൾ തിരിച്ച് നമുക്ക് നമുക്ക് കിട്ടുന്ന നാല്പത്തഞ്ച് പൈസ മാത്രമാണ് അതേസമയം ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും ഒരു രൂപ നൽകുമ്പോൾ മൂന്ന് രൂപയും മൂന്നര രൂപയാണ് തിരിച്ചു കൊടുക്കുന്നത് അപ്പം നമ്മൾ പ്രത്യേകിച്ച് ഇവരുടെ ഔദാര്യത്തിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ കൈ നീട്ടുന്നത് കേരളത്തിന് അർഹതപ്പെട്ട അവകാശപ്പെട്ട പണത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പം എസ് ഡി ആർ എഫിൽ നിന്ന് സ്റ്റേറ്റ് ഡിസാസ്റ്റർ ഫണ്ടിൽ നിന്ന് അതൊന്നും കേന്ദ്രത്തിൻ്റെ ഔദാര്യമല്ല ധനകാര്യ കമ്മീഷൻ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഓരോ സംസ്ഥാനവും കേന്ദ്രത്തിലേക്ക് നൽകുന്ന സംഭാവനയെ മുൻനിർത്തി ഉണ്ടാക്കിയിട്ടുള്ളതാണത് അത് എസ് ഡി ആർ എഫിൽ നിന്ന് പണമിട്ട് ചെലവഴിച്ചോ എന്ന് പറയാൻ വേണ്ടി പ്രത്യേകിച്ച് ഇ ഇവർക്കാരും ഒരു പ്രത്യേകിച്ച് ഒരു അവകാശം കൊടുത്തിട്ടില്ല അത് കേരളത്തിന്റെ അവകാശമാണത് അത് മനസ്സിലാക്കാനുള്ള ഉള്ള ഒരു ആർജവം ഇവിടുത്തെ ഭരണാധികാരികൾക്ക് ഉണ്ടാകണം എന്ന് പറയാം കേരളത്തിലെ ബി ജെ പി നേതാക്കളും അല്ലെങ്കിൽ കേരളത്തിലുള്ള മന്ത്രിമാരായാലും ചില അവരുടെ പ്രതികരണം എന്ന് പറയുന്നത് ഈ ദുരന്ത നിവാരണം അത് സംസ്ഥാനത്തിന്റെയാണ് പ്രാഥമിക കടമ എന്നുള്ളതാണ് അതിനർത്ഥം കേരളം ഒരു സ്വതന്ത്ര രാഷ്ട്രമാകണം എന്നുള്ളതാണോ അതിന്റെ അർത്ഥം എന്താണ് അതായത് ഇന്നത്തെ നമ്മുടെ സംവിധാനത്തില് ഒരുപാട് ദൗത്യങ്ങളും ഉത്തരവാദിത്തങ്ങളും കേന്ദ്ര സർക്കാരിനാണ് ഇപ്പൊ വ്യോമസേന ആരുടെയാണ് അല്ലെങ്കിൽ ഈ പറയുന്ന വിഷയത്തിൽ ഇപ്പോൾ മന്ത്രി രാജേഷ് കൂടി സംസാരിക്കുന്നു ഇത് തരത്തിലും ഇങ്ങോട്ട് സംഭാവന

എന്നുവെച്ചാൽ കേരളത്തിലെ ബി ജെ പിയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എന്ത് നല്ല കാര്യം നടന്നാലും അത് തകർക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ഉദ്ദേശം രണ്ടാമത്തെ വേറൊരു എന്ന് വെച്ചാൽ തമിഴ്നാട്ടിലെ ബി ജെ പിക്ക് സ്വാഭാവികമായിട്ടും അവിടെ പിടിച്ചു നിൽക്കാനുള്ള ചില തുരുത്തുകളുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവിൽ പണം കൊടുത്തില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാകുമെന്നൊരു തോന്നലുണ്ട് കേരളത്തിൽ ബി ജെ പി പച്ച തൊടില്ല എന്നുള്ള തിരിച്ചറിവിലാണ് കേരളത്തേടുള്ള ഈ സമീപനം ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ പണ്ഡിതന്മാരായത് നിങ്ങൾ കുറച്ചും കൂടി ഗവേഷണം ചെയ്തിട്ട് വേണമെങ്കിൽ കണ്ടെത്തിക്കൊള്ളു ശരത്തിന് കൃത്യമായിട്ട് കുറച്ചും കൂടെ ധാരണ ഉണ്ടാവും ഇതിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് സഹായം കൊടുക്കുകയും കേരളത്തിന് നൽകാതിരിക്കുകയും ചെയ്തതിനെക്കുറിച്ച് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട് കേരളവും ഇന്ത്യയിലാണ് എന്ന കാര്യം സം യൂണിയൻ ഗവൺമെൻറ് വിസ്മരിച്ചു പോകരുത് എന്നുള്ളതാണ് കേരളത്തെ പരിപൂർണമായ നിലയിൽ എല്ലാ അർത്ഥത്തിലും അവഗണിച്ചുകൊണ്ട് പോകുന്നെതിരായിട്ടാണ് ഇവിടെ ബ്രിട്ടാസ് സൂചിപ്പിച്ചിട്ടുള്ള എല്ലാവരും ഒന്നു ചേർന്നുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നു ചേർന്നുള്ള ഒരു സമരത്തിന് മുഖ്യമന്ത്രിയും ആഹ്വാനം ചെയ്തത് എന്നാൽ ബി ജെ പി ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനം ഒരു കാരണവശാലും കേരളം നന്നാവരുത് എന്നുള്ള ആഗ്രഹത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് അപ്പോൾ കേരളം നന്നാവണം കേരളം മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്ന എല്ലാവരും നിങ്ങളുൾപ്പെടെ മാധ്യമ പോവത്തവരുൾപ്പെടെ ഒന്നിച്ചു നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന സുരേഷ് ഗോപിയോട് ഞങ്ങൾ സംസാരിച്ചാൽ തമിഴ്നാട്ടിൽ നിന്നുള്ള എം പി കന്നിമൊഴി പാർലമെൻറ്റിൽ സംസാരിച്ചപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രതികരണം എന്തായിരുന്നു എന്നുള്ളതോട് സൂചിപ്പിച്ചു കഴിഞ്ഞു ഞങ്ങൾക്ക് എല്ലാവരും കൂടെ നിൽക്കണം എന്നുള്ളതാണ് ആഗ്രഹം കേരളത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പക്ഷേ കേരളത്തിൻ്റെ നന്മയല്ല ബി ജെ പി ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള വിഷയം പ്രധാനമന്ത്രി വയനാട്ടിൽ പോയിട്ട് കുട്ടിയെ എടുത്തിൽ ആളിച്ച് ഒരു ഒരു നാടകം ക്രിയേറ്റ് ചെയ്ത് തിരിച്ചു വന്നിട്ട് മാസം ദുരന്തത്തിൻ്റെ പിന്നിട്ട് അഞ്ച് മാസങ്ങൾ കഴിഞ്ഞു യാതൊരു സഹായവും കേരളത്തിന് കിട്ടിയിട്ടില്ല അപ്പോൾ അതിനെന്താ അർത്ഥാക്കുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയമായ ഒരു തീരുമാനമാണ് കേരളത്തെ സഹായിക്കേണ്ട എന്നുള്ളത് അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓരോ ഇനത്തിലും ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് ആവശ്യത്തിലേറെ സഹായം കൊടുക്കുകയും അവർ അവരാവശ്യപ്പെട്ടതിനേക്കാളേറെ സഹായം കൊടുക്കുകയും കേരളത്തിന് ആവശ്യപ്പെട്ടതിൻ്റെ നാലൊന്നു പോലും കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ചിത്രമാണ് ഓരോ മേഖലയിലും അത് പോഷകാഹാരം വിതരണം നടത്തുന്ന കാര്യത്തിലാണെങ്കിൽ അംഗനവാടികൾക്ക് കൊടുക്കുന്ന സാമ്പത്തിക സഹായത്തിലാണെങ്കിൽ ഗുജറാത്തിൽ ഉപഭോക്താക്കളുടെ എണ്ണം കുറയുമ്പോൾ അവിടുത്തെ നൽകുന്ന പണം കൂട്ടുന്നു എന്നാൽ കേരളത്തിൽ ഉപഭോക്താക്കൾ ഏറെ നിൽക്കുമ്പോൾ വർദ്ധിപ്പിക്കുമ്പോൾ വർദ്ധിക്കുമ്പോൾ നേരെ തിരികെയുമുള്ള ഒരു ഡയറക്ഷനിലാണ് സഹായം നൽകിക്കൊണ്ടിരിക്കുന്നത് ഇത് അപകടകരമായിട്ടുള്ള ഒരു ചിത്രം കൃത്യസമയത്ത് കൊടുത്തില്ല അതല്ലെങ്കിൽ നാഷണൽ ഡിസാസ്റ്റർ ആയിട്ട് പ്രഖ്യാപിക്കണം പക്ഷേ അങ്ങനെ ഒരു അങ്ങനെ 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 ഒരു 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 മാനദണ്ഡം വകുപ്പ് ചെയ്യാൻ ബാധ്യതയില്ല ഇങ്ങനെയുള്ള എന്താണ് സംസ്ഥാന സർക്കാരിനും ആ കാര്യത്തിൽ വീഴ്ച മാനദണ്ഡയില്ല അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ട് സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എം പിമാരുടെ യോഗം വിളിച്ചിരുന്നു അന്ന് ചില ആളുകൾ ഈ വിഷയം ചോദിക്കണ്ടായി മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ വളരെ കൃത്യമായി എന്താണ് സർക്കാർ സ്വീകരിക്കേണ്ടുന്ന നടപടി കേന്ദ്ര സർക്കാർ സ്വീകരിക്കേണ്ട നടപടി ദേശീയ ദുരന്തം എന്നതിനൊപ്പം തന്നെ അതിനകത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇത് തീവ്ര ദുരന്തമായി എന്ന് പറഞ്ഞാൽ ടൈപ്പ് ത്രീ ആയി പ്രഖ്യാപിച്ചുകൊണ്ട് സഹായങ്ങൾ ലഭ്യമാക്കണമെന്ന് എല്ലാ ടെക്നിക്കൽ ടേംസും കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി എഴുതിയിട്ടുള്ള കത്തിൽ പറഞ്ഞിട്ടുള്ളത് ബഹുമാന്യനായിട്ടുള്ള പ്രേമേന്ദ്രൻ ആ കത്ത് വായിച്ചു നോക്കാത്തതിൻ്റെ പ്രശ്നമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലെങ്കിൽ വായിച്ചിട്ടും ഇടതുപക്ഷ സർക്കാരിനെ അല്ല സഹായിക്കേണ്ടത് ബി ജെ പി ആണ് സഹായിക്കേണ്ടത് എന്ന് ഒരുപക്ഷെ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാകും പക്ഷേ ആ സമയത്ത് തോന്നിയിട്ടുണ്ടാവും പക്ഷേ അദ്ദേഹം ഈ സമയത്ത് അദ്ദേഹം ഇപ്പോ ഈ സമരത്തിൽ പങ്കെടുക്കുകയും മോദി സർക്കാർ നീതി പാലിക്കണം എന്ന മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിട്ടുണ്ട് അത് നല്ല ഒരു ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അതായത് മന്ത്രി ഒരു അവകാശ ലംഘനത്തിന് നിമിത്തമാകും സ്വാഭാവികമായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ നവംബർ ഇരുപത്തി ഏഴിന് അമിത് ഷാ നൽകിയിട്ടുള്ള ആഭ്യന്തര മന്ത്രാലയം നൽകി ഇരുപത്തി ഏഴ് പേജ് വരുന്ന ഒരു മറുപടി ഉണ്ട് ആ മറുപടിയിൽ ഒരു വാക്കിലോ കുത്തിലോ കോമയിലോ പോലും കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിലൊരു കുറവുണ്ടായതായിട്ട് പറയുന്നില്ല കേരള ഗവൺമെൻറ് മുന്നോട്ട് വെച്ചൊരു മാതൃകയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ പി തന്നെ കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയിട്ടുള്ളത് പോസ്റ്റ് ഡിസാസ്റ്റർ അനാലിസിസ് ആണ് എന്ന് പറഞ്ഞാൽ ഒരു ദുരന്തം കഴിഞ്ഞ ശേഷം എല്ലാ വിദഗ്ധരുമായി ആലോചിച്ച് എങ്ങനെയാണ് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു റീഹാബിലിറ്റേഷൻ നടപ്പിലാക്കുക എന്നുള്ളത് അത് മുട്ടുമേ തയ്യാറാക്കേണ്ട റിപ്പോർട്ടല്ല യഥാർത്ഥത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും ദ്രുതഗതിയിൽ ഒരു ദുരന്തത്തിൽ സമയബന്ധിതമായ ഒരു പി ഡി എൻ എ തയ്യാറാക്കി സമർപ്പിച്ചൊരു സംസ്ഥാനവും കേരളവുമാണ് കേരളമാണ് അതാണ് മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ ചലഞ്ച് ചെയ്യാം മറ്റ് സംസ്ഥാനങ്ങൾ എപ്പോഴൊക്കെയാണ് ദുരന്ത ദുരന്തം സംബന്ധിച്ച് പി ഡി എൻ എ തയ്യാറാക്കി നൽകിയത് ആ തയ്യാറാക്കി നൽകിയതിനേക്കാൾ ഒരു ദിവസമോ ഒരാഴ്ചയോ മുമ്പായിരിക്കണം ആ സമയപരിധിയേക്കാൾ എത്രയോ മുമ്പായിരിക്കണം കേരള ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുണ്ട് സംസ്ഥാന സർക്കാർ സി ഹൈക്കോടതി ചോദിച്ച പല കാര്യങ്ങൾക്ക് എല്ലാ വകുപ്പുകളിൽ നിന്ന് വിവരം ശേഖരിക്കണം ഉദാഹരണം പറഞ്ഞാൽ എസ് ഡി ആർ എഫിൻ്റെ ഫണ്ട് പന്ത്രണ്ട് മേഖല നോട്ടിഫൈ ചെയ്ത പന്ത്രണ്ട് ഐറ്റംസ് ചെലവഴിക്കേണ്ടതാണ് അത് കേവലമായ ഒരു കാര്യത്തിൽ മാത്രമല്ല അതിന് മാനദണ്ഡമുണ്ട് അപ്പോൾ ഏതെല്ലാം വകുപ്പുകളിൽ ഏതെല്ലാം സ്ഥലങ്ങളിൽ ഇന്ന ജില്ലയുടെ വിദൂരമായ സ്ഥലങ്ങളിൽ എസ് ഡി ആർ എഫിൽ നിന്ന് ഫണ്ട് ചിലവഴിച്ചിട്ടുണ്ടോ ആ ഫണ്ടിൻ്റെ ബില്ല് പാസ്സാക്കിയിട്ടുണ്ടോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് സമർപ്പിക്കണം ഹൈക്കോടതി ചോദിച്ച നാല് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ അപ്പം സമർപ്പിച്ചു ബാക്കി രണ്ട് കാര്യങ്ങൾ ഈ കണക്കുകളെല്ലാം ശേഖരി ശേഷം സമർപ്പിക്കാവുന്ന പറഞ്ഞാൽ അതിനകത്ത് യാതൊരു ആശയക്കുഴപ്പമില്ല അല്ലല്ല അത് വിവിധ വകുപ്പുകളിൽ നിന്ന് വിവരങ്ങൾ ശേരിച്ചു വരണ്ടേ അപ്പം അല്ലെങ്കിൽ നിങ്ങൾ പറയില്ലേ അല്ലല്ല ഹൈക്കോടതി പറഞ്ഞ ശേഷം ഹൈക്കോടതിക്ക് വളരെ തൃപ്തികരമായ മറുപടി ആയിട്ടാണല്ലോ അത് ഭവിച്ചത് നിങ്ങൾ കൊടുക്കുന്ന ഈ ഫോക്കസിൻ്റെ ഈ തലവാചകത്തിൻ്റെ പ്രത്യേകതയല്ലേ നിങ്ങളുടെ ഈ തട്ടിപ്പൊക്കെ നമുക്കറിയാലോ അപ്പം അത് അത് അല്ലാതെ അതിനകത്ത് എന്തെങ്കിലും തകരാറുണ്ടായിട്ടല്ലോ അതിനകത്ത് തകരാറുണ്ടായിരുന്നെങ്കിൽ അമിത്ഷാ പഠിക്കില്ലായിരുന്നു അവിടെ അല്ലാതെ തന്നെ ഇല്ലാത്ത കള കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഏത് അതായത് വാണിംഗ് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞ കളവ് പറഞ്ഞവരാണ് ഇവർ അപ്പം പിന്നെ അവിടെ എന്തെങ്കിലും തകരാറ് കാണിച്ചു കഴിഞ്ഞാൽ പറയില്ലായിരുന്നു കൊടുത്തിരുന്നു എന്ന് പറഞ്ഞ ഒരു ആഭ്യന്തരമന്ത്രിയാണ് തെറ്റായ ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ള ആഭ്യന്തരമന്ത്രി അത് നിങ്ങൾ പറയേണ്ടതാണ് നിങ്ങളിപ്പോൾ ബ്രിട്ടാസിനോട് ഇപ്പോൾ ചോദിച്ചിട്ടുള്ള ചോദ്യം എന്തുകൊണ്ട് ആഭ്യന്തരമന്ത്രിയോട് നിങ്ങൾ ചോദിച്ചു ചോദിക്കുന്നില്ല ആഭ്യന്തരമന്ത്രി മാത്രമല്ല പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് ഇതുപോലുള്ള പച്ചക്കള്ള പറഞ്ഞത് രാജ്യസഭയിൽ എഴുന്നേറ്റ് നിന്ന് രണ്ട് മന്ത്രി മന്ത്രിമാർ പറഞ്ഞത് പച്ചക്കള്ളമാണെന്നുള്ള കാര്യം തെളിഞ്ഞിട്ടും ഒരു ഖേദപ്രകടനം നടത്താൻ പോലും ഇവർ തയ്യാറായിട്ടില്ല അതായത് അത്തരത്തിലുള്ള വാണിംഗ് ഉണ്ടായിരുന്നില്ല റെഡ് അലേർട്ട് ഉണ്ടായിരുന്നില്ല എന്ന് ആ ബന്ധപ്പെട്ട വകുപ്പ് തന്നെ വ്യക്തമാക്കി അതുപോലെ തന്നെ ഈ പറഞ്ഞ ഉരുൾപൊട്ടൽ നടന്ന ലാൻഡ് സ്ലൈഡ് നടന്ന സ്ഥലത്ത് പ്രത്യേകിച്ച് കോറിയൊന്നും പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങളും ബന്ധപ്പെട്ട കേന്ദ്ര ഏജൻസികൾ റിപ്പോർട്ട് നൽകിയിട്ട് പോലും പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് എഴുന്നേറ്റ് എഴുന്നേറ്റി നിന്നൊരു കെതിർപ്പ് അവിടെ നിങ്ങൾ ഇനി അവരെ കാണുമ്പോൾ അത് ചോദിക്കണം കേട്ടോ മറക്കാതെ കവാത്ത് മറന്നേക്കരുത് ആ ഓക്കെ ശരി